നമ്മൾ എവിടെ സംസാരിക്കുമ്പോഴും ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഈ വേദിയിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞ് തുടങ്ങും. കാരണം അതൊരു ക്ലീശ പ്രയോഗമല്ല. നമ്മളെല്ലാവരും പോകുന്നത്, നമ്മളെല്ലാവരും ചെല്ലുന്നത് യഥാർത്ഥത്തിൽ നമുക്ക് സന്തോഷമുള്ള ഇടങ്ങളിലേക്ക് മാത്രമാണ്. അങ്ങനെ സന്തോഷമുള്ള ഇടങ്ങളിൽ മാത്രം നമ്മൾ ചെല്ലുകയും സംസാരിക്കുകയും ഇരിക്കുകയും അവിടെ താമസിക്കുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മുടെ ഓരോ ഇതുപോലുള്ള സദസ്സിൻ്റെയും തുടക്കത്തിൽ നാം സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ വരുന്നത്, ഇരിക്കുന്നതെന്നൊക്കെ പറയുന്നത്. പക്ഷേ നാം സന്തോഷത്തോടു കൂടി അല്ലാതെ പോകാൻ നിർബന്ധിതമാക്കപ്പെടുന്ന ഇടങ്ങൾ ഈ ലോകത്തുണ്ട് എന്നും അത്തരം ഇടങ്ങളിലേക്ക് നമുക്ക് അധികം താമസിയാതെ കൂട്ടത്തോടെ പോകേണ്ടി വരുമെന്നുമാണ് ഇതിൻ്റെ തുടക്കത്തിൽ മോഹൻ ഗോപാൽ സാർ സൂചിപ്പിച്ചത്. നമ്മളെല്ലാവരും ഈ ഭാരത ന്യായ സംഹിതയുടെ കാലത്ത് ജയിലിൽ പോകാൻ നിർബന്ധിതരാകും, അത് തർക്കമില്ലാത്ത കാര്യമാണ്. അതുപോലെ ഈ കനത്ത ഇരുമ്പഴികളും വലിയ കൂറ്റൻ മതിലുകളും വലിയ ചുമരുകളുമൊക്കെയുള്ള ഒരു വെളിച്ചത്തിൻ്റെ പോലും സാധ്യതയില്ലാത്ത ഇരുളടഞ്ഞ ജയിലറകൾ നമുക്ക് നിർബന്ധമായും പോകേണ്ടി വരുമോ എന്ന് ഉറപ്പില്ല എങ്കിലും ശ്യാംകുമാർ ഇവിടെ പറയുന്ന ഈ ഹിന്ദുത്വ ഇന്ത്യ, ആ ഹിന്ദുത്വ ഇന്ത്യ എന്നത് ഒരു തുറന്ന ജയിലായിരിക്കും എന്നതിൽ തർക്കമില്ല. ഹിന്ദുത്വ ഇന്ത്യ ഒരു തുറന്ന ജയിലാണ്. ആ തുറന്ന ജയിലിലെ തടവുകാരാണ് നമ്മളെല്ലാവരും. ആ ഹിന്ദുത്വ ഇന്ത്യ വരാൻ പോകുന്ന ഒന്നല്ല, മറിച്ച് അത് സംഭവിച്ചു കഴിഞ്ഞ ഒന്നാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഒട്ടും സന്തോഷകരമല്ലാതെ ഒരു രാജ്യത്ത് ജനിച്ച് ജീവിക്കാൻ വിധിക്കപ്പെടുന്ന ഒരു തലമുറ നമ്മളെ നമുക്ക് ശേഷം കടന്നു വരുന്നുണ്ട്. എല്ലാത്തരം സ്വാതന്ത്ര്യങ്ങളും അനുഭവിച്ച് ഇവിടെ ജീവിച്ച ഒരു തലമുറ നമുക്ക് മുമ്പുണ്ട്. സാറ് ഇവിടെ സംസാരിച്ച സമയത്ത് ഇതൊരു വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നമായി സൂചിപ്പിച്ചു. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ കഴിഞ്ഞ കോവിഡ് കാലത്ത് നമ്മുടെ കുട്ടികൾ എല്ലാവരും തന്നെ ടി വിയിലിരുന്ന് ടി വിയുടെ മുമ്പിലിരുന്നു. സാധാരണ കുട്ടികളോട് നമ്മൾ പറയാറുള്ളത് നിങ്ങൾ ടി വി ഓഫ് ചെയ്തിട്ട് വേണം പഠിക്കാൻ എന്നാണെങ്കിൽ കോവിഡിൻ്റെ സമയത്ത് നമ്മളെല്ലാവരും ടി വി ഓൺ ചെയ്ത് വെച്ച് കുട്ടികളെ ടി വിയിലൂടെ പഠിപ്പിക്കാൻ ശ്രമിച്ചു. സർക്കാർ അതിന് മുൻകൈ എടുത്തു. വിക്ടേഴ്സ് ചാനലിലൊക്കെ ശ്യാംകുമാറിനെ പോലുള്ള അധ്യാപകരുടെ ക്ലാസ്സുകളായിരുന്നു. അങ്ങനെയാണ് കുട്ടികൾ പഠിച്ചത്. അപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞു ആദ്യമായാണ് ഒരു തലമുറ ടി വിയിലൂടെ വിദ്യാഭ്യാസം നേടുന്നത്. അങ്ങനെയല്ല, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് ആദ്യത്തെ തലമുറയല്ല, അത് കോവിഡ് കാലത്തുണ്ടായ ഒരു പ്രതിഭാസവുമല്ല. എനിക്ക് മുമ്പേയുള്ള തലമുറ, സാറ് പറഞ്ഞ ആ തലമുറ, ആ തലമുറ യഥാർത്ഥത്തിൽ അവരുടെ ചരിത്രജ്ഞാനം ആർജിച്ചത് പാഠപുസ്തകങ്ങളിൽ നിന്നല്ല, ക്ലാസ് റൂമുകളിൽ നിന്നല്ല, ചരിത്ര പുസ്തകങ്ങളിൽ നിന്നല്ല, മറിച്ച് ദൂരദർശൻ്റെ രാമായണവും മഹാഭാരതവും സീരിയലിൽ നിന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ആ സീരിയലിനെ ചരിത്രമായി തെറ്റിദ്ധരിച്ചവരും ചരിത്രമായി കൊണ്ടാടിയവരുമാണ് യഥാർത്ഥത്തിൽ ബാബറി മസ്ജിദ് പൊളിച്ചത്. അതേ തലമുറ തന്നെയാണ് ഇന്ന് ഇവിടെ രാമക്ഷേത്രം എന്ന പേരിൽ ഒരു രാഷ്ട്രീയ നിർമ്മിതി ഉയർന്ന സമയത്ത് അവിടെ അക്ഷതം വാങ്ങിയതും മണിയടിച്ചതും ദീപം കൊളുത്തി വെച്ചതും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ചരിത്രം ഇത്തരത്തിൽ കെട്ടുകഥകളെ മുൻനിർത്തി പഠിച്ച ഒരു തലമുറയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ ആശയത്തെ നശിപ്പിച്ചത്.
അവിടെയാണ് ഹിന്ദുത്വ എന്ന് പറയുന്ന ഒരു ആശയം വേര് പിടിച്ചത്. ആ ഹിന്ദുത്വത്തിന്റെ വേര് എവിടെയാ, ഏതൊക്കെ തലങ്ങളിലേക്കാണ് ആഴ്ന്നിറങ്ങിയിരിക്കുന്നത് എന്ന്, അദൃശ്യമായ ഏതൊക്കെ കോണിലൂടെയാണ് അത് സഞ്ചരിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായി ശ്യാംകുമാർ നമുക്ക് മനസ്സിലാക്കി തരികയാണ് യഥാർത്ഥത്തിൽ ഈ പുസ്തകത്തിലൂടെ. കേരള സമൂഹം സംസ്കാരം എന്ന് പറയുന്ന അതിൻ്റെ ഒന്നാം ഭാഗം, സംസ്കൃത സംസ്കാരം വിമർശ പാഠങ്ങൾ എന്ന രണ്ടാം ഭാഗം, ബഹുസ്വര ഇന്ത്യയെക്കുറിച്ചുള്ള ശ്യാമിൻ്റെ ലേഖനങ്ങളടങ്ങിയ മൂന്നാം ഭാഗം. ഈ മൂന്ന് ഭാഗത്തിലൂടെ എങ്ങനെയാണ് ഈ ഹിന്ദുത്വം നമ്മളുടെ എല്ലാം ഇടങ്ങളിൽ വേരാഴ്ത്തിയിരിക്കുന്നതെന്ന് ശ്യാം കൃത്യമായി പറയുന്നു. ഈ പുസ്തകം എഴുതുമ്പോൾ നമ്മുടെ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞ ശ്യാ സാന്നിധ്യമായി ശ്യാം നിലനിൽക്കുമ്പോൾ ശ്യാമിൻ്റെ മൂലധനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സംസ്കൃത ഭാഷയിലുള്ള അഗാധമായ പാണ്ഡിത്യമാണ്. സംസ്കൃത സർവകലാശാല സ്ഥാപിച്ച സമയത്ത് ഇതുകൊണ്ട് എന്ത് ഗുണം എന്ന് ചോദിച്ചിട്ടുണ്ട്. അന്ന് അതിൻ്റെ ഗുണം ഗുണമായി ഈ സംസ്കൃത സർവകലാശാല ബില്ലിൻ്റെ ചർച്ചയിൽ ഉയർത്തി കാണിച്ച കുറേ കാര്യങ്ങളുണ്ട്. തീർച്ചയായും ആ ബില്ലിൻ്റെ ഡിസ്കഷനിലൂടെ നമ്മൾ കടന്നുപോയാൽ നമുക്ക് മനസ്സിലാക്കാം, അങ്ങേയറ്റം പിന്തിരിപ്പനായ ആശയാവലികളാണ് അന്ന് അവിടെ പ്രസംഗിച്ച പല എം എൽ എമാരും പറഞ്ഞു തരുന്നത് എന്നുള്ള ചരിത്രമാണ്. സംസ്കൃത സർവകലാശാല സ്ഥാപിച്ചപ്പോൾ ഇവിടെ സ്വാഭാവികമായും അതിൽ ആനന്ദം കണ്ടെത്തിയ ആളുകൾക്ക് ഇപ്പോൾ അത്ര വലിയ സന്തോഷമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഈ സർവകലാശാലയിൽ പഠിക്കുന്നതിൽ ബഹുഭൂരിപക്ഷം പേരും ദളിത് പിന്നോക്ക സമുദായങ്ങളിൽ നിന്നുള്ള ആളുകളാണ്. അതിന് ചരിത്രപരമായ കാരണങ്ങളുണ്ട്. ആ കാരണം എന്ന് പറയുന്നത് നമ്മുടെ മുൻ തലമുറയിലെ ഈ ഈ തലമുറയിലെ ഞങ്ങളുടെയൊക്കെ തലമുറയിലെ ആളുകൾ, കുറച്ചൊക്കെ സമ്പാദ്യമൊക്കെ ഉള്ള ആളുകൾ എല്ലാവരും തന്നെ ശാസ്ത്രത്തിൻ്റെയും എഞ്ചിനീയറിങ്ങിൻ്റെയൊക്കെ മേഖലയിലേക്ക് പോയ സമയത്ത് അതിനൊന്നും സാധ്യതയില്ലാത്ത ആളുകളാണ് പൊതുവെ മാനവിക വിഷയങ്ങളിലേക്ക് വന്നത്. സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന തലമുറ, പ്രത്യേകിച്ച് ഒന്നാം തലമുറ വിദ്യാഭ്യാസം നേടുന്ന ആളുകൾ യഥാർത്ഥത്തിൽ സംസ്കൃത സർവകലാശാലയുടെ അസറ്റ് അവരാണ്, ഞങ്ങളെപ്പോലുള്ളവരാണ്. സ്വാഭാവികമായും അവിടെ സംസ്കൃതം പഠിച്ചവർ യഥാർത്ഥത്തിൽ അന്ന് വരെ വായിച്ചൊരു വായനയല്ല സംസ്കൃതത്തിൽ വായിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഭഗവത്ഗീത എനിക്കൊരു പാഠ്യവിഷയമാണ്, ഇപ്പോൾ പഠിപ്പിക്കുന്ന വിഷയമാണ്. അങ്ങനെ ഗീതയെപ്പറ്റി നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അകത്ത് നടന്നൊരു ചർച്ചയിൽ ഞാൻ അസന്നിഗ്ധമായി പറഞ്ഞൊരു കാര്യം ഇതാണ്. ഒരു വർണ്ണ സമുദായത്തിലെ ഈ പറയുന്ന വലിയ സാംസ്കാരിക പൈതൃകത്തിൽ അപ അഭിമാനിക്കുന്ന ഒരാൾ ഗീത വായിക്കുന്ന അതേ മനോഭാവത്തോടെ ഭഗവത്ഗീത വായിക്കാൻ എനിക്ക് സാധ്യമല്ല. കാരണം ഒരേ ഗീതയാണ് വായിക്കുന്നതെങ്കിലും നിങ്ങളും എനിക്കും അതിൻ്റെ അതിനെ ഒരേ അർത്ഥത്തിൽ ഉൾക്കൊള്ളുക അസാധ്യമാണ്. ചാതുർവർണ്യം മയാ സൃഷ്ടമെന്ന് പറയുന്ന ഒരു ഗീതാ ശ്ലോകത്തെ എനിക്കും നിങ്ങൾക്കും ഒരുപോലെ കാണുക സാധ്യമേ അല്ല. അപ്പോൾ സംസ്കൃത ഭാഷയിൽ എഴുതപ്പെട്ട വേദങ്ങൾ, ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, ധർമ്മശാസ്ത്രങ്ങൾ, ഇതിനെല്ലാം തന്നെ ഇന്നോളം ഉണ്ടായിട്ടുള്ള എല്ലാതരം വായനകളും സവർണമായിരുന്നുവെങ്കിൽ അതേ പുസ്തകങ്ങൾ ഒരു അവർണൻ വായിക്കുമ്പോൾ, ഒരു ദളിതൻ വായിക്കുമ്പോൾ അതിന് മറ്റൊരു കഥ പറയാനുണ്ട്. ആ മറുവശം കൂടെ ഈ സംസ്കൃതത്തിന്റെ ഭാഗമായി എഴുതി ചേർക്കുക എന്നുള്ളൊരു വലിയ ദൗത്യമാണ് ശ്യാംകുമാർ ഏറ്റെടുത്തിരിക്കുന്നത്. ആ ദൗത്യം യഥാർത്ഥത്തിൽ ചരിത്രപരമായ ഒന്നാണ്. അത് ഈ പറയുന്ന ഹിന്ദുത്വ ഇന്ത്യയുടെ വേരറുക്കാനുള്ള ഒരു പരിശ്രമം കൂടിയാണ്.
ആ പരിശ്രമത്തെ നാം വളരെ ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. കാരണം ഇവിടെ ഹിന്ദുത്വ ഇന്ത്യയാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഈ ഹിന്ദുത്വ ഇന്ത്യയിൽ ഞാനും ശ്യാമും ഒക്കെ സംസ്കൃതം പഠിക്കുമ്പോൾ ഞങ്ങൾ നിരന്തരമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന ചോദ്യം, നിങ്ങൾ എങ്ങനെയൊക്കെ എതിർക്കുന്ന ഈ സംസ്കാരത്തിന്റെ ഭാഷ നിങ്ങൾ എന്തിനു പഠിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്തുകൊണ്ടിത് നിർത്തുന്നില്ല? പഠിപ്പിക്കലും പഠിക്കലും നിങ്ങൾ നിർത്തുന്നില്ല, നിങ്ങൾക്കിതിലൂടെ പുറത്തു പോയിക്കൂടെ തോന്നുന്നു. ഈ ചോദ്യം ഞാൻ ആദ്യമായി കേൾക്കുന്നത് ഞാൻ ഒരു സെൻട്രൽ സംസ്കൃത യൂണിവേഴ്സിറ്റിയുടെ സെൻട്രൽ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയുടെ നമ്മുടെ ഒരു കേരളത്തിലുള്ളൊരു ക്യാമ്പസിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവിടെ എം എക്ക് പഠിക്കുന്ന സമയത്ത് ആചാര്യ എന്നാണ് എം എയുടെ പേര്. എം എ കോഴ്സിനോട് ആചാര്യ എന്നാണ് പറയുക സംസ്കൃതത്തിൽ. അപ്പോൾ ആ ആചാര്യ കോഴ്സിന് പഠിക്കുന്ന സമയത്ത് ഒരു പ്രസംഗ മത്സരത്തിൽ സംസ്കൃതത്തിന്റെ മഹത്വം എന്ന വിഷയത്തിൽ പ്രസംഗിക്കാനായി വന്ന ഒരു എൻ്റെ സഹപാഠിയായ വിദ്യാർത്ഥി ഈ മൈക്കിന് മുമ്പിൽ നിന്ന് പറയുന്നത്, സംസ്കൃതത്തിലാണ് പറയുന്നത് കേട്ടോ, പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന അമൽ സി രാജനെ പോലുള്ള ആളുകൾ സംസ്കൃത പഠനം നിർത്തി പുറത്തു പോകണം, അതാണ് സംസ്കൃത ഭാഷയ്ക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പരസ്യമായി ക്യാമ്പസിൽ നമ്മുടെ സഹപാഠികൾ തന്നെ നമുക്കെതിരെ പ്രസംഗിക്കുന്നത് കേട്ടിരിക്കേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്. അപ്പോൾ നമ്മൾ പറഞ്ഞു നിന്ന് ഇത് നിർത്താൻ പോകുന്നില്ല, ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇത് തുടക്കമാണ്. നമ്മുടെ ഈ തലമുറ, ശ്യാമു ഞാനൊക്കെ ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ ഈ പരിപാടി. ഇത് നൂറ് നൂറ് പേരെ ഇതുപോലെ സംസ്കൃതം വായിക്കുന്ന, സംസ്കൃതം പഠിക്കുന്ന, സംസ്കൃതത്തിലെ ധർമ്മശാസ്ത്രങ്ങളെയും ഇതിഹാസങ്ങളെയും പുരാണങ്ങളെയും അവർണന്റെയും ദളിതിന്റെയും പക്ഷത്തു നിന്ന് വായിക്കുന്ന നൂറ് നൂറ് സംസ്കൃത പണ്ഡിതന്മാരെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ദൗത്യം. അതിന്റെ തുടക്കമായി ശ്യാം നമ്മുടെ മുമ്പിൽ നിന്ന് നിൽക്കുകയാണ്, ശ്യാമിന്റെ പുസ്തകം നിൽക്കുകയാണ്. കാരണം ഈ ഹിന്ദുക്കളുടെ ഭാഷയായ സംസ്കൃതം നിങ്ങൾ എന്തിനു പഠിക്കുന്നു എന്നാണ് ചോദ്യമെങ്കിൽ ഇപ്പൊ തിരിച്ചു പറയാനുള്ള മറുപടി ഈ ഹിന്ദു എന്ന വാക്ക് തന്നെ സംസ്കൃതം എന്ന ഭാഷയിൽ ഇല്ല എന്നാണ്. ഹിന്ദു എന്ന വാക്ക് തന്നെ സംസ്കൃത ഭാഷയിൽ ഇല്ല എന്നാണ് അവർക്ക് അവരോട് പറയാനുള്ള മറുപടി. ഇന്നിപ്പോൾ ഹിന്ദു രാജ്യം സ്ഥാപിക്കാൻ നടക്കുന്ന സംഘപരിവാർ ആർ എസ് എസ്, അവർ അവരുടെ ശാഖകളിൽ അവരുടെ പ്രവർത്തകരെല്ലാം വളരെ അഭിമാനത്തോടെയും അവരുടെ ഒരു അവരുടെ ഒരു ഭാവനയുള്ള ഹിന്ദു രാജ്യത്തെ സ്തുതിച്ചുകൊണ്ടുള്ള അവരുടെ ഒരു കീർത്തനമുണ്ട്. അത് അവരുടെ ഒരു പ്രാർത്ഥനയാണ്. നമുക്ക് മത മത വ്യത്യസ്ത മതത്തിൽ വിശ്വസിക്കുന്നവർക്ക്, വ്യത്യസ്ത ദൈവങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക് ആ ദൈവത്തെ സ്തുതിക്കുന്ന പ്രാർത്ഥനകൾ പോലെ ആർ എസ് എസ്സുകാർ ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയിൽ അവർ നമസ്തേ സദാ വത്സലേ മാതൃഭൂമേ എന്ന് പറയും. അപ്പോൾ അതിനെ ഹിന്ദു ഭൂമി എന്നാണ് അവർ വിശേഷിപ്പിക്കുന്നത്. ഹിന്ദു ഭൂമിയായിട്ടാണ് ഈ ഇന്ത്യയെ അവർ കാണുന്നത്. അതിൻ്റെ മറ്റൊരു വരിയിൽ തന്നെ രണ്ട് രണ്ടോ മൂന്നോ സ്ഥലം രണ്ട് സ്ഥലത്ത് ആ പ്രാർത്ഥനയിൽ ഹിന്ദു എന്ന പദം ആവർത്തിക്കുന്നുണ്ട്, ഹിന്ദു രാഷ്ട്രമെന്ന് പ്രയോഗിക്കുന്നുണ്ട്, ഹിന്ദു ഭൂമി എന്ന് പറയുന്നുണ്ട്. ഈ ഹിന്ദു രാഷ്ട്രം ഹിന്ദു ഭൂമി എന്നൊക്കെ അവർ പറയുമ്പോൾ തന്നെ ഈ ഹിന്ദു എന്ന ഈ പദം പോലും ഈ സംസ്കൃതത്തിലുള്ളതല്ല എന്നും അവർ അവരുടെ സംസ്കൃത ഭാഷയിൽ സംസ്കൃതത്തിനകത്ത് അവർ ആ പ്രയോഗിക്കുന്ന പദം പോലും യഥാർത്ഥത്തിൽ ആ ഭാഷയിലേ ഉള്ളതല്ല എന്ന സത്യം അവർ മനസ്സിലാക്കില്ല. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഭാരത് മാതാ കി ജയ് എന്നൊക്കെ പറയുന്ന ആ ആ വലിയ മുദ്രാവാക്യം ഇന്ത്യയെ ഒരു കാലത്ത് കോരിത്തെരിപ്പിച്ചിട്ടുള്ള ഒന്നാണ്. ഇന്ന് സംഘപരിവാറും ഭാരതമാതാവിന് ജയ് വിളിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഭാരതമാതാവ് എന്നൊക്കെ പറയുന്ന ആ ചരിത്രത്തിൽ നമ്മൾ വിളിച്ച മുദ്രാവാക്യത്തിനെ സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും അവർ ആശയപരമായി വലിയ വലിയ വൈരുദ്ധ്യങ്ങളുള്ള ഒരു ഒന്നാണ് ഈ സംഘപരിവാർ മുന്നോട്ട് വയ്ക്കുന്ന ഹിന്ദു രാജ്യ സങ്കല്പം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇതും മാതാവ് ഇപ്പോൾ ഭാരത മാതാവിന് ജയ് വിളിക്കണം എന്നാണ് കഴിഞ്ഞ തവണ കോഴിക്കോട് വന്നിട്ട് മീനാക്ഷിയിലേക്ക് പ്രസംഗിച്ചത്. ഭാരത മാതാവിന് ജയ് വിളിക്കാത്തവരെല്ലാവരും വേദി വിട്ട് ഇറങ്ങാനാണ് ആ മന്ത്രി നമ്മളോട് പറഞ്ഞത്. അവരാദ്യം തീരുമാനിക്കേണ്ട കാര്യം ഇത് മാതാവാണോ പിതാവോ എന്നുള്ള കാര്യം അവർ ആദ്യം തീരുമാനിക്കണം. കാരണം ഇവർ നമസ്തേ സദാ വത്സലേ മാതൃഭൂമി എന്നൊക്കെ പറയുകയും ഇത് ഭാരത മാതാവാണെന്ന് ഒരിടത്ത് പറയുകയും ചെയ്യുമ്പോൾ ഇവരെ ഇവരുടെ തന്നെ തിലകനും ഇവരുടെ തന്നെ ഗോഡ് നമ്മുടെ സവർക്കറുമൊക്കെ പറയുന്നത് ആസിന്ധോ സിന്ധു പര്യന്ത യസ്യ ഭാരതഭൂമിക പിതൃഭൂ പുണ്യഭൂശ്ചൈവ, പിതൃഭൂമിയാണെന്നാണ്. അപ്പോൾ ഭാരതം എന്ന് പറയുന്നത് മാതൃഭൂമിയാണോ പിതൃഭൂമിയാണോ എന്ന് പോലും അവർക്ക് ആശയപരമായി വ്യക്തതയില്ല. ഇത് മാതാവാണോ പിതാവാണോ, ഇത് ഇത് പുരുഷനാണോ സ്ത്രീയാണോ എന്നൊന്നും അവർക്ക് തന്നെ വ്യക്തതയില്ല. ആ വ്യക്തതയില്ലായ്മ കൂടിയാണ് അവരുടെ ഈ ഈ പ്രത്യയശാസ്ത്രത്തിന്റെ തന്നെ പ്രത്യേകത. അവർക്ക് ഏത് രൂപത്തിലും ഭാരതം അച്ഛനാണെന്ന് പറഞ്ഞാൽ അച്ഛനാണെന്ന് അവർ പറയും, അമ്മയാണെന്ന് പറഞ്ഞാൽ അമ്മയാണെന്ന് പറയും, ഇനിയിപ്പോൾ അതൊരു ദൈവമാണെന്ന് പറഞ്ഞാൽ അങ്ങനെയും പറയും. അങ്ങനെ എന്ത് ഏത് തരത്തിലും വ്യാഖ്യാനിക്കാവുന്നതും വളച്ചൊടിക്കാവുന്നതുമായ ഒരു പ്രത്യയശാസ്ത്രം. ഈ പ്രത്യയശാസ്ത്രത്തെയാണ് നമ്മൾ ഈ പുസ്തകത്തിൽ ശ്യാം കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നാം എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യയുടെ ചരിത്രം മുഴുവൻ പരിശോധിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ഹിന്ദുത്വ ഇന്ത്യയുടെ കടന്നുവരവ്, അത് ഒരു ഹിന്ദു ഇന്ത്യയായി രൂപപ്പെട്ടാൽ, പൂർണ്ണമായും അർത്ഥത്തിൽ രൂപപ്പെട്ടാൽ അത് എത്ര കാലം വേണ്ടിവരും നമുക്ക് അതിൽ നിന്ന് വിമോചിതമാകാനെന്ന് നമുക്ക് ഇന്ന് സങ്കല്പിക്കാൻ പോലും സാധ്യമല്ല. കാരണം ചരിത്രത്തിൽ നമുക്ക് പൂർവ്വ മാതൃകകളില്ല. ഇവിടുത്തെ ജനങ്ങൾ ഒരു അതീശ പ്രത്യയശാസ്ത്രത്തിനെതിരെ സംഘടിച്ച് പൊരുതി അതിനുമേൽ വിജയം വരിച്ച ചരിത്രം നമുക്കില്ല. ഉണ്ട് എന്ന് നമ്മുടെ തോന്നലാണ്. അതായത് ഇവിടുത്തെ അതീശ പ്രത്യയശാസ്ത്രങ്ങൾ അത് അതാത് കാലഘട്ടങ്ങൾ തകർന്നു പോയിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ അത് തകർന്നത് അതിൻ്റെ പുറമേ നിന്നുള്ള ആക്രമണം കൊണ്ടല്ല, അതിൽ നിന്ന് വിമോചിതരാകണമെന്ന് ആഗ്രഹിച്ച ആളുകളുടെ ആക്രമണം കൊണ്ടുമല്ല, മറിച്ച് അതിൻ്റെ അകത്തു നിന്നുള്ള പ്രശ്നങ്ങളെ കൊണ്ടാണ്. അവസാനം ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മളുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ മാത്രം വിജയം കൊണ്ട്, വളരെ ചുരുക്കം പേര് പങ്കെടുത്ത ആ ഒരു സമരത്തിന്റെ വിജയം കൊണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ട് ഓടിയെന്ന് മാത്രമല്ല, ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാം കൊളോ ഈ പറയുന്ന കൊളോണിയലിസം നേരിട്ട ആന്തരിക പ്രതിസന്ധികളാണ് യഥാർത്ഥത്തിൽ. അതുകൂടിയാണ് ഇവിടെ നിന്ന് പിൻവാങ്ങാൻ, എല്ലാ കോളനി രാജ്യങ്ങളിൽ നിന്നും പിൻവാങ്ങാൻ പൊതുവെ കോളനി ശക്തികളെ നിർബന്ധിതരാക്കിയത് എന്ന യാഥാർത്ഥ്യമുണ്ട്.
നമുക്ക് ഈ ഫാസിസത്തിനെ ഇന്ത്യ ഇന്ത്യയിൽ ഇന്ത്യയിലെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഈ ഈ കാലം അത്രയും ഭരിക്കപ്പെടുമ്പോഴെല്ലാം തന്നെ അവരുടെ ഇടയിലുണ്ടാകുന്ന, യഥാർത്ഥത്തിൽ ബുദ്ധിസം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോഴും അത് ഈ ത്രൈവർണികർക്കിടയിലുള്ള അവ അവ അവരുടെ തന്നെ അവരുടെ തന്നെ തമ്മിലുള്ള തർക്കങ്ങളുടെ കൂടെ ഭാഗമായിട്ടാണ് വരുന്നത്. പിന്നീട് ബുദ്ധിസം തകരുമ്പോഴും അതിൻ്റെ ബുദ്ധിസത്തിന്റെ തകർച്ചയിൽ ബ്രാഹ്മണത്തിനുള്ള ആക്രമണത്തിനേക്കാൾ പ്രധാനമായിരുന്നു ബുദ്ധിസത്തിന്റെ ആന്തരികമായ പ്രശ്നങ്ങളെന്ന് കൊസാംബി ദീർഘമായി എഴുതുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഒരു വളരെ ശക്തിമത്തായ ഒരു എതിർ പ്രത്യയശാസ്ത്രത്തെ ജനകീയമായി സംഘടിച്ച് ഇല്ലായ്മ ചെയ്ത് ബഹിഷ്കൃതമാക്കിയ ഒരു വിജയകഥ നമുക്ക് ചരിത്രത്തിൽ അവകാശപ്പെടാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തിൽ നിന്ന് പരിശോധിക്കുമ്പോൾ ഇത്രയ്ക്കും അധികം ശക്തമായ ഒരു ഡീപ് സ്റ്റേറ്റിനെ എങ്ങനെയാണ് നമ്മൾ പ്രതിരോധിക്കുക എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് നാം പുതിയ ചില മാർഗങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അവിടെയാണ് നമ്മുടെ ചിന്തകർ പ്രധാനമാകുന്നത്, നമ്മളുടെ രാഷ്ട്രീയ പ്രവർത്തകർ പ്രധാനമാകുന്നത്, നമ്മളുടെ നാട്ടിലെ ഓരോ വ്യക്തിയും പ്രധാനമാകുന്നത്. കാരണം ഈ പറയുന്ന എല്ലാ തരത്തിലും നമ്മുടെ ഈ തൂണിലും തുരുമ്പിലും അലിഞ്ഞു ചേർന്നിട്ടുള്ള ഈ പറയുന്ന ഹിന്ദുത്വം എന്ന് പറയുന്ന ഈ പ്രത്യയശാസ്ത്രത്തിനെ പ്രതിരോധിക്കാൻ നാം പുതിയൊരു രീതിശാസ്ത്രവും പുതിയൊരു യുദ്ധ പദ്ധതിയും ആവിഷ്കരിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് അത് ഇനിയും നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അവിടെയാണ് ഇതുപോലുള്ള ഏറ്റവും താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ പ്രതിദാനം, ശബ്ദം, ഇതെല്ലാം നമുക്ക് എങ്ങനെ എങ്ങനെ കോർത്തിണക്കി കൊണ്ടുപോയി നമുക്ക് ഈ ഹിന്ദുത്വത്തിനെതിരെ പ്രതിരോധം തീർക്കാമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഈ ഈ ചിന്തയിൽ നമുക്ക് ചരിത്രം നൽകുന്ന ചില ഉത്തരങ്ങളുണ്ട്. അത് നമ്മളെക്കാൾ അധികം മനസ്സിലാക്കിയിട്ടുള്ളവരാണ് അവർ. നമ്മളെക്കാൾ അധികം അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഏറ്റവും ശക്തമായി ലോകത്ത് നിലനിൽക്കുന്ന ഏറ്റവും ശക്തമായ ആ ശക്തമായ അധികാര കേന്ദ്രത്തിനോട് എന്നും ചേർന്ന് നിൽക്കുന്ന ഒരു സ്വഭാവം ഈ ഹിന്ദുത്വത്തിന് അഥവാ ഹിന്ദുയിസത്തിന് അഥവാ ബ്രാഹ്മണിസത്തിനുണ്ട്. ശ്യാംകുമാർ ഈ പുസ്തകത്തിൽ അതിൻ്റെ ഒന്നാമത്തെ ഭാഗത്തിൽ ചരിത്രത്തിലെ ടിപ്പു എന്നൊരു ലേഖനം എഴുതിയിട്ടുണ്ട്. ചരിത്രത്തിലെ ടിപ്പു. ആ ലേഖനം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം ഇവിടുത്തെ വരേണ്യരായിട്ടുള്ള ആളുകൾ മുഴുവൻ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പടപൊരുതാൻ ഇറങ്ങിത്തിരിക്കുകയും അവരങ്ങനെ വലിയ സ്വാതന്ത്ര്യ സമരം നടത്തുകയും, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ നായർ സ്വാതന്ത്ര്യ സമരമായിരുന്നു നടന്നത്. അങ്ങനെ കേരളത്തിലെ കുറച്ച് നായന്മാർ ചേർന്നാണ് ഇവിടെ ഐക്യ കേരളം രൂപീകരിച്ചതും നമുക്കെല്ലാവർക്കും സ്വാതന്ത്ര്യം വാങ്ങി തന്നതും എന്നാണ് കഥ. പക്ഷെ നാം മനസ്സിലാക്കേണ്ട കാര്യം അങ്ങനെയല്ല. എ ആർ രാജരാജവർമ്മ അദ്ദേഹത്തിന്റെ ആംഗല സാമ്രാജ്യം എന്ന് പറയുന്ന കൃതിയിൽ, ആ കൃതി വായിച്ചു നോക്കുമ്പോൾ ആ കൃതിയിൽ രാമനായി നിൽക്കുന്നത്, രാമന്റെ സ്ഥാനം ബ്രിട്ടീഷുകാർക്കാണ്.
രാവണനാണ് ടിപ്പു, ടിപ്പുവാണ് രാവണൻ, ടിപ്പു രാക്ഷസനാണ്. ഈ രാക്ഷസനെ കൊന്ന ദൈവിക ശക്തിയായി ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ കാണുകയും പുകഴ്ത്തുകയും ചെയ്യുന്ന ആംഗല സാമ്രാജ്യം എന്നൊരു കൃതി അക്കാലത്തെ സവർണതയും അക്കാലത്തെ ഈ പാരമ്പര്യ സംസ്കൃതക്കാരും അക്കാലത്തെ ഇവിടുത്തെ രാ ഈ ക്ഷത്രിയ രക്തങ്ങളുമൊക്കെ എവിടെയാണ് നിന്നിരുന്നത്? അവിടെ ടിപ്പു ബ്രിട്ടീഷുകാരുമായി പടപൊരുതി ഭരിക്കുമ്പോൾ ഇവിടുത്തെ ക്ഷത്രിയ രക്തമാണ് ഞങ്ങളുടെ ഞരമ്പിലൂടെ ഓടുന്നത് എന്ന് പറയുന്ന ആളുകൾ ഇവിടെ ആംഗല സാമ്രാജ്യത്തെ പുകഴ്ത്തി കവിതയും മഹാകാവ്യങ്ങളും എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതാണ് ഈ ആംഗല സാമ്രാജ്യം എന്ന് പറയുന്ന കൃതി. ഇതിനെ മുൻനിർത്തി ശ്യാം കൃത്യമായത് വിശദീകരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ ആംഗല സാമ്രാജ്യം സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ അങ്ങേയറ്റം പുകഴ്ത്തുന്ന കൃതികൾ സംസ്കൃത ഭാഷയിലധികം അടക്കം ഇവിടുത്തെ സവർണർ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടുത്തെ അവർണർ മറ്റൊരു തരത്തിൽ ചിന്തിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ രാജാക്കന്മാരെ അവർ മറ്റൊരു തരത്തിൽ തന്നെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് സാമ്രാജ്യത്തിനെ കാണുന്നുണ്ട്. ആ കാഴ്ചയിൽ വലിയൊരു വ്യത്യാസമുണ്ട്. ഈ ആർഷഭാരത സംസ്കാരത്തെ പറ്റി സംഘപരിവാർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാഴ്ചയിലല്ല നമ്മൾ കാണുന്നത്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന ചോദ്യത്തിന് പണ്ഡിറ്റ് കറുപ്പൻ ഒരു ഉത്തരവുണ്ട്. പണ്ഡിറ്റ് കറുപ്പൻ അത് എഡ്വേർഡ് വിജയം വായിച്ചു നോക്കണം. എഡ്വേർഡ് വിജയത്തിന്റെ തുടക്കത്തിൽ പണ്ഡിറ്റ് കറുപ്പൻ ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്തെ സൃഷ്ടിച്ചവരായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ കാണുന്നത്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും എതിരിടുന്ന ചക്രവർത്തി പരീക്ഷകളെ, ചക്രവർത്തി പരീക്ഷ എന്ന വാക്ക് അദ്ദേഹം ഉപയോഗിക്കുന്നു, ചക്രവർത്തി പരീക്ഷകരെ എല്ലാം നിഷ്പ്രഭരാക്കിക്കൊണ്ട് ഇവിടെ ഒരു ഏകീകൃതമായ ഒരു ഇന്ത്യ സൃഷ്ടിച്ചത് ബ്രിട്ടീഷുകാരാണ് എന്ന കാഴ്ചയാണ് ഇവിടെ ഉണ്ടാകുന്നത്. അങ്ങനെ ആ ബ്രിട്ടീഷ് ഭരണം നിലനിൽക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അന്ന് വരെ ഒരു ഹിന്ദുത്വ സവർണതയുടെ ഒരു ഗ്യാസ് ചേമ്പറിൽ, ഒരു തുറന്ന ജയിലിൽ ജീവിച്ചിരുന്ന ആളുകൾ, നമ്മളെല്ലാവരും അടുത്ത ഗ്യാസ് ചേമ്പറിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ഹിന്ദുത്വന്റെ ഗ്യാസ് ചേമ്പറിൽ നിന്ന് പുറത്തേക്ക് രക്ഷപ്പെടാൻ, അവിടുത്തെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലെ ചേമ്പറിൽ നിന്ന് വിഷവാതകം ശ്വസിച്ച് മരിക്കാൻ വിധിക്കപ്പെട്ട നമുക്ക് പുറത്തേക്ക് രക്ഷപ്പെടാൻ അധികം വാതിലുകളില്ല. ആകെയുള്ള ഒരു എക്സിറ്റ് ഡോർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ മതപരിവർത്തനമാണ്. ഈ മതത്തിൽ നിന്ന് രക്ഷപ്പെടുക. നേരത്തെ ഇവിടെ പ്രസംഗിച്ചവർ അത് വ്യക്തമാക്കി, എങ്ങനെയാണ് ഒരു മുസ്ലിമിനെ ഒരു ദളിതനെ സഹായിക്കാൻ പറ്റിയ സാഹചര്യം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രക്ഷപ്പെടാനുള്ള വളരെ ചുരുക്കം ഡോറുകളേ ഉള്ളൂ. ഹിന്ദുത്വം ഇപ്പോൾ ചെയ്യുന്നത് മതപരിവർത്തനം നിരോധിച്ചുകൊണ്ടുള്ള നിയമങ്ങൾ ഇന്ത്യ മുഴുവൻ പാസാക്കുന്നു. ഇന്നലെ ഇതാ ഗുജറാത്തിൽ വിശ്വ ഹിന്ദു പരിഷത്ത് അവിടുത്തെ ഒരു ക്രിസ്ത്യൻ സഭ നടത്താനിരുന്ന ക്രിസ്ത്യൻ ക്രിസ്തു മതത്തിന്റെ സമ്മേളനം അവരുടെ നിർബന്ധം മൂലം റദ്ദ് ചെയ്തു എന്ന് വാർത്ത വരുന്നു. മുസ്ലിങ്ങളെ സമ ഇത്തരത്തിൽ അപരവൽക്കരിക്കുന്നു. ഇതൊക്കെ നടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ഇത് ക്രിസ്ത്യാനികൾക്കെതിരെ നടക്കുന്ന പ്രവർത്തനമല്ല, ഇത് മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്ന പ്രവർത്തനമല്ല, മറിച്ച് ഇത് ഇവിടത്തെ അവർണനും ദളിതനും രക്ഷപ്പെടാനുള്ള ഈ ഫാസിസത്തിന്റെ, ഹിന്ദുത്വത്തിന്റെ, ബ്രാഹ്മണ്യത്തിന്റെ ഗ്യാസ് ചേമ്പറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഡോറുകൾ എന്നേക്കുമായി അടച്ചു വെക്കുന്ന പ്രക്രിയയാണ്.
ഇവിടുത്തെ ഹിന്ദുക്കളും ഇവിടുത്തെ മുസ്ലിങ്ങൾ ഇവിടുത്തെ ക്രിസ്ത്യാനികൾ ഈ ക്രിസ്തു മതത്തിലേക്കോ മുസ്ലിം മതത്തിലേക്കോ മതം മാറാനുള്ള ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പ് നൽകുന്ന, ഏതൊരു മതത്തെ മതവും സ്വീകരിക്കാനായിട്ട് നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്ന സ്വാതന്ത്ര്യം റദ്ദ് ചെയ്യുന്നതിലൂടെ ഇവിടെ ദളിതനായി ജനിച്ചവൻ അസ്പൃശ്യനായി, ഹിന്ദുത്വത്തിന് അസ്പൃശ്യനായി, ഇത്തരത്തിലുള്ള ജ്ഞാനാധികാരമില്ലാത്ത വ്യക്തിയായി, വ്യക്തിത്വമില്ലാത്ത ആളായി, ആത്മാവില്ലാത്ത ആളായി തന്നെ ജനിച്ച് ജീവിച്ച് മരിക്കണം. അവരുടെ മുമ്പിൽ മറ്റൊരു വഴികളുമില്ല. നിങ്ങളുടെ മുമ്പിൽ അവശേഷിക്കുന്ന ഏക വഴി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ അത്രിസംഹിതയും നേരത്തെ പറഞ്ഞ മനുസ്മൃതിയും യാജ്ഞവൽക്യ സ്മൃതിയും ഈ പറയുന്ന ഭഗവത്ഗീതയും ഒക്കെ എന്ത് പറയുന്നു അതിനനുസരിച്ച് ജീവിച്ച് മരിക്കുക എന്നുള്ളതല്ലാതെ നിങ്ങളുടെ മുമ്പിൽ മറ്റു മാർഗങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും എതിരെ നടക്കുന്ന അക്രമങ്ങളുടെ എല്ലാം ആകെ തുക എന്ന് ഇവിടുത്തെ ദളിതരും അവർണരും മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രവർത്തനം. അപ്പോൾ മുസ്ലിങ്ങൾ അവർ അവർ നേരിടുന്ന ത്രെട്ട് എന്നതിന് എന്താണ് എന്നതിനെ കുറിച്ച് കൃത്യമായി ബോധമുള്ളവരാണ്. ഇപ്പോൾ നമ്മൾ മുസ്ലിങ്ങൾക്കൂടെ ഐക്യപ്പെടുകയും മുസ്ലിങ്ങളെ ബോധവൽക്കരിക്കുകയും ചെയ്യുക എന്ന വലിയ ദൗത്യത്തിലാണ് കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകർ ഏർപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ ദയവായി മുസ്ലിങ്ങളെ ബോധവൽക്കരിക്കുന്നത് നിർത്തുക. അവർക്ക് അത്യാവശ്യം ബോധമുണ്ട്. ബോധവൽക്കരിക്കേണ്ടത് സ്വയമാണ്. ഇവിടുത്തെ സവർണത, ഇവിടുത്തെ നായർ സമുദായത്തെ പോലുള്ള ഈ പറയുന്ന ഒളിഗാർക്കി സമുദായങ്ങൾ ഇന്ന് നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്ന ഹിന്ദുത്വ തീവ്രവാദത്തിന്റെ, ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ അപകടങ്ങളെ പറ്റി ഏതെങ്കിലും തരത്തിൽ സ്വയം, അതിൽ അവരുടെ പങ്കിനെ പറ്റി ഏതെങ്കിലും തരത്തിൽ സ്വയം വിമർശനത്തിന് ഇന്നോളം തയ്യാറായിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നമ്മുടെ സാംസ്കാരിക നായകന്മാർ ഇക്കാര്യത്തിൽ ഒരു പുനർവിചിന്തനം നടത്തേണ്ടതുണ്ട് എന്നതിന് ശ്യാംകുമാറിന്റെ ഈ പുസ്തകം തെളിവാണ്. കാരണം ശ്യാം എഴുതിയതുപോലെ ഒരു പുസ്തകം ഹിന്ദുത്വത്തിനെ തുറന്നു കാണിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുന്ന ഒന്ന് നമ്മളുടെ ഈ മുഖ്യധാരയിലെ സാംസ്കാരിക പ്രവർത്തകരിൽ നിന്ന് എന്താണ് ഇന്നോളം ഇല്ലാതിരുന്നത് എന്ന ചോദ്യമുണ്ട്. ആ ചോദ്യമാണ് നേരത്തെ പറഞ്ഞ സ്വയം വിമർശനത്തിന്റെ അഭാവം എന്ന് പറയുന്നത്. ഇവിടെ ക്രിസ്ത്യാനികളോട് ഐക്യപ്പെടുക, മണിപ്പൂരിനോട് ഐക്യപ്പെടുക, മുസ്ലിങ്ങളോട് ഐക്യപ്പെടുക എന്ന് പറയുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് തൻ്റെ വീട്ടിൽ നിന്ന് ഓരോ ദിവസം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഓരോ പൊട്ടി ഫാസിസ്റ്റുകൾ, പുതിയ ഫാസിസ്റ്റുകൾ, ഇവ ഇവരെ എങ്ങനെയാണ് നിങ്ങൾ പ്രതിരോധിക്കുക, ഇതിനെന്ത് കാര്യമാണ് നിങ്ങളുടെ മുമ്പിലുള്ളത് എന്ന് നിങ്ങൾ തുറന്നു കാണിക്കണം. അപ്പോൾ ഭാഗവത പ്രഭാഷണത്തിന് പോയി അവിടെയും അവിടെയും എന്താ പറയുന്നത് പ്രഭാഷണം നടത്തുന്നു. അതിനുശേഷം വിപ്ലവ വേദികൾ വന്ന് അവിടെയും പ്രഭാഷണം നടത്തുന്നു. എല്ലാ പ്രഭാഷണത്തിലും ഹിന്ദുത്വത്തിനെ വിമർശിക്കുന്നു വിമർശിക്കുന്നുണ്ടോ? ഇല്ല. നമ്മുടെ വേദികൾ മാത്രമാണ് ഹിന്ദുത്വത്തിനെ വിമർശിക്കുന്നത്. അവിടെ ഭാഗവതത്തിന്റെ മഹത്വത്തെ പറ്റിയ പ്രഭാഷണം. ഈ ഈ ഈ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാതെ നമുക്ക് ഹിന്ദുത്വത്തിനെ പ്രതിരോധിക്കുക സാധ്യമല്ല. കാരണം പുതിയൊരു ഇന്ത്യ ഉണ്ടാകുകയാണ്. നമ്മളുടെ ഭരണഘടന ഭരണഘടനയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് കഴിഞ്ഞ നാലോ അഞ്ചോ വർഷമായിട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ പറഞ്ഞ മുദ്രാവാക്യം. നമ്മൾ മുന്നോട്ട് വെച്ചത് ഭരണഘടനാ സംരക്ഷണ സദസ്സുകളിൽ പങ്കെടുത്ത് എത്രയോ സദസ്സുകളിൽ നമ്മൾ പങ്കെടുത്തു. പക്ഷേ ഈ ഭരണഘടനയെ സംരക്ഷിച്ചുകൊണ്ട് ഭരണഘടന സംരക്ഷിക്കുക എന്ന് പറയുന്ന ഒരു ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനാകുമോ എന്നൊരിക്കൽ ഞാൻ ബഹുമാനപ്പെട്ട മോഹൻ ഗോപാൽ സാറിനോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം അന്ന് എന്നോട് ആ സംഭാഷണത്തിൽ, ചെറിയൊരു സംഭാഷണം സൂചിപ്പിച്ചത്, നമ്മൾ ഈ മാനവികതയെ സംരക്ഷിക്കുക, അതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഭരണഘടന എന്ന് പറയുന്ന പുസ്തകത്തിന്റെ പുറംചട്ട മാത്രം നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ അകത്തെ ഓരോ പേജും മാറ്റുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തെസ്യൂസിന്റെ കപ്പൽ പോലെ, പഴയ കപ്പൽ പഴയതാണ്, പക്ഷേ അതിലെ എല്ലാ ഭാഗങ്ങളും എല്ലാ എല്ലാ വസ്തുക്കളും അതിൻ്റെ പെയിന്റ് ഇന്നലെ പുതുക്കി പുതിയതായി അടിച്ചതാണ്, അതിലെ മരം മാറ്റിയതാണ്, അതിൻ്റെ ഓരോ സീറ്റ് മാറ്റിയതാണ്, അതിലെ ഓരോ വസ്തുവും മാറ്റിയതാണ്. സത്യത്തിൽ കപ്പലിൻ്റെ പേര് മാത്രമാണ് പഴയത്, കപ്പൽ പുതിയതാണ്. ഇതാണ് യാഥാർത്ഥ്യം. അതുപോലെ ഭരണഘടനയുടെ പുറംചട്ട മാത്രം പഴയതായി നിൽക്കുകയും ഭരണഘടനയ്ക്ക് അകത്തെ എല്ലാത്തരം മൂല്യങ്ങളും അവ അവ മറ്റൊന്നായി മാറ്റുകയും അതിനെ എതിർമൂല്യങ്ങളിലേക്ക് മാറ്റുകയും ചെയ്ത് ചെയ്യുന്ന ഒരു കാലത്ത് ഭരണഘടന എന്ന കേവലമായൊരു പുസ്തകത്തെ സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ആ ഭരണഘടന മുന്നോട്ട് വെച്ച മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളുടെ അടിത്തറ എന്ന് പറയുന്നത് ജ്ഞാനോദയ മൂല്യങ്ങളിലാണ്. അത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്, സമത്വമാണ്, സാഹോദര്യമാണ്. അപ്പോൾ നമ്മൾ സ്വാതന്ത്ര്യത്തിനും സമത്വത്തിനും സാഹോദര്യത്തിനും ഇടമില്ല എന്നും എതിര് നിൽക്കുന്ന എല്ലാത്തരം എതിർമൂല്യങ്ങളോടും കലഹിച്ചുകൊണ്ടും അത്തരത്തിൽ ഈ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി നമ്മുടെ നാടിൻ്റെ ഭരണവ്യവസ്ഥയും നിയമങ്ങളും നിയമ സംവിധാനങ്ങളും ഇവിടുത്തെ ഭരണ ഭരണകൂടവും പ്രവർത്തിക്കുകയും ചെയ്യണമെന്നും മാത്രം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് നമുക്ക് ഇവിടെ ഉയർത്തിപ്പിടിക്കാനുള്ള കാര്യം. വ്യക്തി സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഈ മനുഷ്യരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, മനുഷ്യരുടെ ചിന്താ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി എല്ലാം നിലകൊള്ളാനായിട്ട് നമുക്ക് ഒരു സ്വതന്ത്രമായ ചിന്താ പദ്ധതി രൂപീകരിക്കുകയും നമ്മളുടെ എല്ലാം ഞരമ്പുകളിൽ നാം പോലും അറിയാതെ നമ്മുടെ രക്തത്തിൽ പോലും കയറിക്കൂടുന്ന ഈ ഹിന്ദുത്വത്തിൻ്റെ വൈറസിനെ പ്രതിരോധിക്കാനുള്ള ഒരു പുതിയ മരുന്ന്, ഒരു പുതിയ വാക്സിൻ കണ്ടെത്തുകയും ചെയ്യുക എന്ന വലിയ ദൗത്യം നമ്മൾ ഏറ്റെടുക്കണം. അതിനായി പല വഴിക്കുള്ള അന്വേഷണങ്ങൾ പ്രധാനമാണ്. അതിലൊരു വഴിയാണ് ഈ പറയുന്ന പാരമ്പര്യ, ഏതേത് പാരമ്പര്യത്തെ മുൻനിർത്തിയാണോ ഇവിടെ ഒരു വ്യാജമായ അഭിമാനബോധം ഇവിടുത്തെ ജനങ്ങൾ സൃഷ്ടിക്കാൻ സംഘപരിവാർ ശ്രമിക്കുന്നത്, അതേ പുസ്തകങ്ങളെ തന്നെ മുൻനിർത്തി അതിനെ പ്രതിരോധിക്കുക എന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയമാണ് ശ്യാംകുമാർ ഏറ്റെടുത്തിട്ടുള്ളത്. ആ രാഷ്ട്രീയമാണ് ഈ പുസ്തകം മുന്നോട്ട് വയ്ക്കുന്നത്. ആ നിലയ്ക്ക് മഹനീയമായ ഈ പഠനം നിർവഹിച്ച ഡോക്ടർ പി ടി എസ് ശ്യാംകുമാറിനെ ഒരിക്കൽ കൂടി ഹാർദവമായി ആലിംഗനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഏവർക്കും നന്ദി.